ജീവിതത്തിൽ നിരാശപ്പെടരുത് കേട്ടോ, ജീവിതത്തിൽ നിരാശപ്പെടരുത്. ഈ നിരാശ പിശാചിൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ നിരാശ മാറാനുള്ള ഏക പോംവഴി ഇതാണ്. നമ്മേക്കാൾ അധംപതിച്ച് ജീവിക്കുന്നവർ, നമ്മളെക്കാൾ പട്ടിണി കിടക്കുന്നവർ, നമ്മളെക്കാൾ രോഗികളായിട്ടുള്ളവർ, നമ്മളെക്കാൾ സങ്കടത്തോടെയൊക്കെ ജീവിക്കുന്നവർ, നമ്മളെക്കാൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, ഇങ്ങനെയുള്ളവരെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും നമ്മൾ അവരെക്കാൾ എത്രയോ ഉന്നതിയിലാണെന്ന്. പ്രിയപ്പെട്ടവർ, ഞാൻ ഈ നോർത്ത് ഈസ്റ്റൊക്കെ പോകുമ്പോൾ ഞാനത് കാണാന്നേ, ഞാനത് ദർശിക്കുക ഒത്തിരി പേര്. അതുകൊണ്ട് വലിയ നിരാശയൊന്നും എനിക്കില്ല കേട്ടോ. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ കർത്താവ് എന്നെ എപ്പോഴും സഹായിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവം എന്നെ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ കർത്താവ് എന്നെ പരിപാലിക്കുക. ഞാൻ 2-ാം തീയതി ഇവിടെ അടുത്ത് തൃശ്ശൂർ രൂപതയിലൊരു പള്ളിയിൽ പോയി വചനം പ്രസംഗിച്ചു. ഒരു 5:30 മണിക്ക് കുർബാന, അത് കഴിഞ്ഞ് എൻ്റെ പ്രസംഗം, പിന്നെ കുറച്ച് നേരം ആരാധന. ഞാൻ തന്നെ നയിച്ചിരുന്ന ആരാധന. അവിടെ കയറി നിന്നിട്ട് എൻ്റെ ഉള്ളിൽ ഈശോ തോന്നിച്ചു, ഇവിടെ ഇപ്പം നിരാശയുടെ കടുത്ത ബന്ധനത്തിൽ ചിലർ ഇരിപ്പുണ്ട്, ഇവിടെ അസ്വസ്ഥരായിട്ട് ചിലർ ഇവിടെ ഇരിപ്പുണ്ട്, ആത്മഹത്യക്ക് വേണ്ടി ചിന്തിച്ച് ജീവിക്കുന്നവരുണ്ട്, ചാൻസ് കിട്ടി അപ്പം മരിക്കുന്നും പറഞ്ഞിട്ട് ഇവിടെ ആരൊക്കെ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞ് ഞാൻ ക്ലാസ് എടുത്തു. പ്രിയപ്പെട്ടവർ, ഞാൻ ആ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോയിലെല്ലാം എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകുന്നത്. എൻ്റെ സ്നേഹബഹുമാന ജനമേ, പിറ്റേന്ന് എന്നെ വിളിച്ചു. അന്ന് ഞാൻ വരുമ്പോഴും എന്നൊരു സ്ത്രീ വിളിച്ചു. ഒരു 2 പേര് ആ ഇടവകയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി മാത്രമായിരുന്നു ആ വചനപ്രസംഗം. ക്ലാസ് തുടങ്ങിയ സമയം മുതൽ കഴിയുന്നത് വരെ ഞാനിരുന്ന് കരയായിരുന്നു. ആ 2 സ്ത്രീകളും വേറെ വേറെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ കഴിയുന്നത് വരെ ഞാനിരുന്ന് കരയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ വെച്ചിട്ട് ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങിയിട്ട് ഇവിടെ ആരൊക്കെയോ ഇരിപ്പുണ്ടെന്ന്, അതിലൊരു വ്യക്തി ഞാനാ. ഇന്നലെ ആ വചനപ്രസംഗം അവിടെ നടന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ 2 സ്ത്രീകളും വേറെ വേറെയായിട്ട് എനിക്ക് ഫോൺ ചെയ്തു. പ്രിയപ്പെട്ടവരെ, പിശാച്ച് നശിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ നിങ്ങളുടെ ആ ക്ലാസ് അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇന്നലെ ആ സന്ദേശം പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഇന്നലെ തന്നെ ഞാൻ ചാൻസ് ഏതാണ്ട് നല്ല ചാൻസിൽ വന്നിരിക്കായിരുന്നു മരിക്കാനായിട്ട്. ഇന്നലെ തന്നെ ഞാൻ അവസാനിപ്പിച്ചാണ്.
എൻ്റെ കർത്താവ് എന്നെ രക്ഷിച്ച്. ഞാൻ മുറിവേൽപ്പിക്കും, ഞാൻ തന്നെ വെച്ച് കെട്ടും. ഞാൻ പ്രഹരിക്കും, ഞാൻ നിനക്ക് സൗഖ്യം തരും. നീ എൻ്റേതാണ്, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ ഒരു കാലത്തും കൈവിടില്ല. ഇന്ന് ഈ ഗ്രൂപ്പിലിരിക്കുന്ന ദൈവമക്കളെ നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ, നിങ്ങളെ ദൈവം ശാസിച്ചിട്ടില്ലെന്ന്, നിങ്ങളെ ദൈവം പരീക്ഷിച്ചിട്ടില്ലെന്ന്, നിങ്ങൾക്ക് ദൈവം ഒരു വേദന തന്നിട്ടില്ലെന്ന്, ദൈവം നിങ്ങളെ ഒന്ന് അപ്പനെ പോലെ അടിച്ചിട്ടില്ലെന്ന്, ദൈവം നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റുമോ നെഞ്ചിൽ കൈവച്ചിട്ട്? വേദന കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും വേദന അനുഭവിക്കുന്നുണ്ടല്ലോ ചിലർ. ഇതൊക്കെ മാറും പ്രിയപ്പെട്ടവരെ. ഈ വചനത്തിൽ അങ്ങോട്ട് വിശ്വസിക്കുക. ഞാൻ മുറിവേൽപ്പിക്കും, ഞാൻ തന്നെ വെച്ച് കെട്ടും. ഞാൻ പ്രഹരിക്കും, നിന്നെ ഞാൻ തന്നെ സൗഖ്യപ്പെടുത്തും. ദൈവത്തിൽ നീ വിശ്വസിച്ചത് കൊണ്ട് നിന്റെ ജീവിതത്തിലൊരു വേദന ഉണ്ടാവില്ല എന്നൊന്നും ആരും വ്യാമോഹിക്കേണ്ട, ആരും അത് ധരിച്ചു വയ്ക്കും വേണ്ട. പക്ഷെ കർത്താവിൻ്റെ ശാസനത്തെ നീ നിസ്സാരമാക്കണ്ട. കർത്താവ് ശാസിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാ ദൈവം പറയണത്. അപ്പോൾ ഒരു വേദന, ഒരു സഹനം, ഒരു കഷ്ടപ്പാട് നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് ഭാഗ്യമുള്ള വ്യക്തിയാണെന്ന് ദൈവം പറയണത് പ്രിയപ്പെട്ടവർ. കർത്താവ് ശാസിക്കുന്നവൻ ഭാഗ്യവാൻ. വചനം പറയാ ജോബിൻ്റെ പുസ്തകം 5:17 18-ാമത്തെ വചനം പറയാണ്, അവിടുന്ന് നിന്നെ മുറിവേൽപ്പിക്കും, പക്ഷെ വെച്ച് കെട്ടും. അവിടുന്ന് നിന്നെ പ്രഹരിക്കും, അവിടുത്തെ കരം നിന്നെ സുഖപ്പെടുത്തും. അത് സത്യപ്രിയ മക്കളെ. ചില വേദനകൾ ദൈവം അനുവദിക്കുന്നേ, ചില കഷ്ടപ്പാടുകൾ ദൈവം അനുവദിക്കും. ജോബിൻ്റെ കുടുംബത്തിൽ, ജോബിൻ്റെ ശരീരത്തിൽ ആ വ്രണങ്ങളും മറ്റും ദൈവം അനുവദിച്ചത് കൊണ്ടാണ് പിശാച് അവനെ ഒന്ന് തൊട്ടത് പ്രിയപ്പെട്ടവർ. അല്ലെങ്കിൽ തൊടാൻ സാധിക്കില്ല. നീ അവൻ്റെ ജീവൻ്റെ മേൽ കൈവയ്ക്കരുത്, ശരീരത്തിൽ നീ കൈവച്ചോ, കർത്താവ് അനുമതി കൊടുത്തിരുന്നു. അത് ഇതിനു വേണ്ടി മാത്രം. ജോബ് ഈ ശരീരത്തിൽ എന്തോരം പീഡകൾ അനുഭവിച്ചാലും ജോബ് തന്നെ വിട്ടുപോകുന്നുണ്ടോ എന്ന് ജോബിൻ്റെ സ്നേഹത്തെ ഒന്ന് പരീക്ഷിക്കുക ദൈവം. ഇത് തന്നെയല്ലേ പണ്ട് അബ്രാഹത്തോടും ദൈവം ചെയ്തേ. ആ ആറ്റുനോറ്റുണ്ടായ പ്രാർത്ഥിച്ചുണ്ടായ ആ ഒരു ഏക മകനെ, മകൻ നടക്കാനും സംസാരിക്കാനൊക്കെ പ്രായമായപ്പോൾ അവനെ മോറിയ മലയുടെ മുകളിൽ കൊണ്ടുപോയി എനിക്കൊരു ബലിപീഠം ഒരുക്കി ആ മകനെ അവിടെ ബലി കൊടുക്കാൻ ആവശ്യപ്പെട്ടു ദൈവം. അത് ആ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ അബ്രാഹം ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് കർത്താവിനൊന്ന് പരീക്ഷിച്ചറിയണം.
അതുകൊണ്ട് മാത്രമാണ് ദൈവം പറയുന്നില്ലേ, ഇപ്പം എനിക്ക് മനസ്സിലായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. നീ എനിക്ക് വേണ്ടി നിന്റെ ഏകജാതനെ പോലും ബലി കൊടുക്കാൻ തീരുമാനിച്ചില്ലേ, സന്നദ്ധനായില്ലേ? ഇതുപോലെ എൻ്റെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചില വേദനകൾ ദൈവം അനുവദിക്കും, ചില കഷ്ടപ്പാടുകൾ ദൈവം അനുവദിക്കും. എന്തിനു വേണ്ടിയാന്നോ? നീ ദൈവത്തെ വിട്ടു പോകുന്നുണ്ടോ? കർത്താവിൽ നിന്ന് നീ മാറിപ്പോകുന്നുണ്ടോ? നീ ആ സ്നേഹത്തിൽ എന്തോരം കൂടുതലായിട്ട് വളർന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിവ് ലഭിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ ഒന്ന് പ്രഹരിക്കും, ദൈവം നിന്നെ ഒന്ന് മുറിവേൽപ്പിക്കും. പക്ഷെ മുറിവേൽപ്പിച്ച ദൈവം നീ അവിടെ മുറിവേറ്റ് കിടക്കട്ടെ എന്നും പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ച് പോകുന്നവനല്ല. അവിടെ നിന്ന് മുറിവേൽപ്പിക്കും, പക്ഷെ നിന്നെ വെച്ച് കെട്ടും. അവിടുന്ന് നിന്നെ ശാസിക്കും. നീ ഭാഗ്യമുള്ളത് കൊണ്ടാ നിന്നെ ദൈവം ശാസിക്കാൻ ഇടവന്നത്. അതുകൊണ്ട് ദൈവം വീണ്ടും പറയാ, നീ കർത്താവിൻ്റെ ശിക്ഷണത്തെ നിസ്സാരമായി കരുതരുത് കേട്ടോ. അവിടുന്ന് ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്. കാരണം താൻ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ശിക്ഷണം കൊടുക്കും, മക്കളായി സ്വീകരിക്കുന്നവരെ ദൈവം പ്രഹരിക്കും. അതല്ലേ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ആ വീഡിയോ കണ്ടില്ലേ പ്രിയമക്കളെ? അമ്മയ്ക്ക് ക്യാൻസർ, മകൾക്ക് ക്യാൻസർ, ഒരു കന്യാസ്ത്രീയായ മറ്റൊരു മകൾക്ക് ക്യാൻസർ, ഒരു മകന് ക്യാൻസർ. എന്നിട്ട് ആ പെൺകുട്ടി എന്ത് ചുറുചുറുക്കോടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഞാൻ അവളെ ചില സ്ഥലങ്ങളിലേക്കൊക്കെ വിളിച്ചു പ്രസംഗിക്കാനായിട്ട്. എന്തിനാ അവൾ കൂടുതൽ പ്രസംഗിക്കുന്നത്? അവൾ ആ ചുറുചുറുക്കോടെ കൂടെ, ആ സന്തോഷത്തോടെ, ഒരു നിരാശയില്ലാതെ, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൾ തമ്പുരാൻ്റെ ആ സ്നേഹം ആസ്വദിച്ചുകൊണ്ട്, എൻ്റെ ദൈവം എനിക്ക് ശാസന തന്നിരിക്കുക, എൻ്റെ ദൈവം എന്നെ മുറിവേൽപ്പിച്ചിരിക്കുക, എൻ്റെ ദൈവം എന്നെ പ്രഹരിച്ചിരിക്കുക എന്ന് അവൾ ആ ദൈവവിശ്വാസത്തിൽ അങ്ങോട്ട് അധിഷ്ഠിതയായിട്ട് അവളങ്ങോട്ട് പ്രസംഗിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഉള്ളിൽ ഇരുതല വാളിനേക്കാൾ മൂർച്ചയിൽ ആ തിരുവചനം കയറുക, ആ സന്ദേശം കയറുക. പ്രിയപ്പെട്ടവരെ, ഞാൻ ബാംഗ്ലൂർ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ മാസം മറ്റേ പോയപ്പോൾ ഒരു കന്നഡ നൈറ്റ് വിജിലുണ്ട് അവിടെ. കന്നഡ നൈറ്റ് വിജിൽ. എനിക്ക് കന്നഡയൊന്നും അറിയില്ല. ഞാൻ ഹിന്ദിയിൽ വചനം പ്രസംഗിക്കുമ്പോൾ, അതുപോലെ ഇടയ്ക്ക് മലയാളത്തിലും പ്രസംഗിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരു കന്നഡക്കാരിയുണ്ട് അവിടെ. അവൾക്ക് നന്നായിട്ട് മലയാളം അറിയാം. ഞാൻ മലയാളത്തിലാണ് പ്രസംഗിച്ച കൂടുതൽ. ആ പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൾ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവിടെ വെച്ച് ഞാൻ അവരോട് പറഞ്ഞു, നിർബന്ധമായിട്ട് കണ്ണടയ്ക്കണം. എന്നിട്ട് ഞാൻ ചോദിച്ചു, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ച, അറ്റംപ്റ്റ് ചെയ്ത് ആരോ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഒന്ന് കൈപൊക്കാമോ? ആരും കണ്ണു തുറക്കരുത്, നിർബന്ധം പറഞ്ഞു. 300 പേരോളമുള്ള ആ ഗ്രൂപ്പിൽ, ആ നൈറ്റ് വിജിലിൽ 100-ലധികം പേര് കൈപൊക്കി. പലരും കരഞ്ഞുകൊണ്ടാണ് കൈപൊക്കുന്നത്.
അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ടോ, ഈ പാവങ്ങൾ കന്നഡക്കാർ. അത് കണ്ടപ്പോൾ എനിക്ക് വേദന തോന്നി, നല്ല സങ്കടമായി. ഞാൻ അവരുടെ നേരെ നോക്കിക്കൊണ്ട് കൈകൂപ്പി പറഞ്ഞു, ജീവിതത്തിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, അത് ആത്മാവിനെയാണ് കൊല്ലുന്നത്, അത് നശിപ്പിച്ച് കളയാൻ നമ്മുടെ ആത്മാവിന് ഒരിക്കലും അരുത് എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ട്രാൻസ്ലേറ്റർ നോക്കിക്കൊണ്ടിരിക്കുക, അവർ പറയുന്നില്ലല്ലോ ആ സ്ത്രീ. ഞാൻ നോക്കുമ്പോൾ ആ സ്ത്രീ നിന്ന് കരയാ പ്രിയപ്പെട്ടവരെ. അവർക്ക് പറയാൻ പറ്റുന്നില്ല, അവർ കരഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ സൈഡിൽ, ഇടതേ സൈഡിൽ അച്ഛൻ ഉണ്ടായിരുന്നു, അവിടുത്തെ ജോസച്ചൻ, ബാംഗ്ലൂർ RRC ധ്യാന മന്ദിരത്തിൽ. ഞാൻ അച്ഛനെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനും കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞ് കണ്ണീരൊഴുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു, ട്രാൻസ്ലേറ്റ് ചെയ്യണ പെണ്ണിനോട് പറഞ്ഞു, ഇത് പറയണം, നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പരിശ്രമിച്ചവർ നിങ്ങളെ മരിക്കാതെ ദൈവം ഇവിടെ കൊണ്ടുവന്നു. നിങ്ങൾ കൈപൊക്കിയപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് സങ്കടമായി, ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സ്ത്രീക്കും സങ്കടമായി. ദേ അച്ഛനിരുന്ന് കരയുന്നുണ്ട്. പാപികളായി ഞങ്ങൾക്കിത്ര വേദന തോന്നിയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മരിച്ചവൻ, നിങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവൻ എന്തോരം കരയുന്നുണ്ടാവും, എന്തോരം വേദനിക്കുന്നുണ്ടാകും. എനിക്കതാ ഓർമ്മ വന്ന പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്ത, ഒരു സഹായം ചെയ്യാത്ത നിങ്ങളെൻ്റെ ആരുമല്ല, എന്നിട്ട് നിങ്ങൾ ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ചു എന്ന് കൈപൊക്കിയപ്പോൾ ഇതാ ഞങ്ങൾക്ക് 3 പേർക്ക് ഇത്ര സങ്കടം തോന്നിയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവൻ, തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരായ നിങ്ങൾ ആത്മാവിനെ ഹത്യ ചെയ്യാൻ പരിശ്രമിച്ചപ്പോൾ എന്തോരം ആ ദൈവം വേദനിച്ചിട്ടുണ്ടാകും, ആ ദൈവം എന്തോരം കരഞ്ഞിട്ടുണ്ടാകും. പാപികളായ ഞങ്ങൾക്ക് കണ്ണുനീര് വന്നെങ്കിൽ ദൈവം വാവിട്ട് കരയുന്നുണ്ടാവില്ലേ? തൻ്റെ മക്കളുടെ വേദനകളെ ഓർത്ത് ഇന്നും കണ്ണീരൊഴുക്കുന്നൊരു ദൈവം, തൻ്റെ മക്കൾ കരയുന്നത് കാണുമ്പോൾ ഇന്നും കരയുന്നൊരു ദൈവം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആ മറിയമിരുന്ന് കരഞ്ഞു, ലാസറിൻ്റെ പെങ്ങള്. ഈശോ കൂടെ കരഞ്ഞു എന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഗ്രൂപ്പിലായിരിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹവാചനങ്ങളെ, നിങ്ങളുടെ കണ്ണുനീരിനോടൊപ്പം ദൈവത്തിൻ്റെ കണ്ണുനീരൊഴുകുന്നു. നിങ്ങളുടെ വേദനകളോടൊപ്പം കർത്താവ് വേദനിക്കുന്നു. നിങ്ങളുടെ വിമ്മിഷ്ടത്തോടൊപ്പം ദൈവവും വിമ്മിഷ്ടപ്പെടുന്നു. നിങ്ങൾ അസ്വസ്ഥപ്പെടുമ്പോൾ, നിങ്ങളുടെ മനസ്സ് മുറിവേൽക്കുമ്പോൾ നിൻ്റെ തമ്പുരാൻ്റെ മനസ്സും മുറിവേൽക്കുക. നിനക്കൊരു ദൈവം കൂട്ടിനുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിനക്കൊരു ദൈവം കൂട്ടിനുണ്ട്. നിൻ്റെ ഈശോ നിന്നെ കൈവിടില്ല.